ചേച്ചി ഉണ്ടാക്കിയ ഒരു ജാതിക്ക കൊണ്ട് ഉണ്ടാക്കിയ ഒരു സംഭവം കേട്ടോ.
ജാതിക്കയുടെ ചിപ്സ്.
ആ, ജാതിക്കയുടെ ചിപ്സ്. ഇത് ഉണങ്ങി ഉണങ്ങി വരുമല്ലോ നന്നായിട്ട്, ഡ്രൈ ആയിട്ട് വരും.
നന്നായിട്ട് ഉണങ്ങി വരും.
ആ, ഞാൻ ഉണ്ടാക്കാറുണ്ട്.
ഇത്
ഞാൻ ഉണ്ടാക്കുന്ന സ്റ്റൈല് വേറെയാണ്. ഇത് ഇച്ചിരി വ്യത്യസ്ത രീതിയിലാണ് ചേച്ചി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് കൂടുതൽ ഗുണങ്ങളുണ്ട്. നമ്മൾ കഴിച്ച് കഴിയുമ്പോൾ നമ്മുടെ വയറിനൊക്കെ ഒത്തിരി നല്ലൊരു മരുന്നാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ജാൻസി ചേച്ചി തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരും. അറിയേ അറിയണ പോലെ പറഞ്ഞ.
ആ പറഞ്ഞു, ഏലക്കായ, ഗ്രാമ്പു, പട്ട.
ജാതിക്കായ തൊണ്ട് ചെത്തിയിട്ട് ആ നമ്മൾ പഞ്ചസാര ഇട്ട് കെട്ടി വയ്ക്കും. കെട്ടി വയ്ക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് വെള്ളമൊന്നും തൊടാൻ പാടില്ല. ഒരു കിലോയ്ക്ക് ഒരു കിലോ പഞ്ചസാര തന്നെ ഇടണം. പട്ട, ഏലക്ക, കരയാമ്പൂ ഇതിട്ട് ഇരുപത്തൊന്ന് ദിവസം ഇളക്കി ഇളക്കി വെച്ചേക്കും.
വൈൻ്റെ ഒരു സെറ്റപ്പ് ഇതിൽ തന്നെ ചെയ്യണം നമ്മൾ.
ആ, അതിന് ശേഷം എടുത്ത് വെയിലത്തിടും.
വെയിൽ
ഊറ്റി ഇത് തൊണ്ട് മാത്രം എടുത്ത് വെയിലത്തിട്ടിട്ട് വീണ്ടും വൈകുന്നേരം എടുത്ത് വീണ്ടും ഇതിനകത്തേക്കിടും, പാനിയിലേക്കിടും.
തൊണ്ടെന്നല്ല, ചിപ്സ് എടുത്ത് വെയിലത്ത്.
പിറ്റേ ദിവസം വീണ്ടും വെയിലത്തിടും.
ഇങ്ങനെ എത്ര ദിവസം വേണ്ടി ഇത് ഉണങ്ങി
അതിപ്പോൾ
ഏഴ് ദിവസം.
വരാൻ?
ഇത് ഏഴ് ദിവസം കൊണ്ട് ഇത് ഉണങ്ങിയിരിക്കും, ഉണങ്ങി കിട്ടും.
ഉണങ്ങി കിട്ടും. ഇതിപ്പോ എത്ര ദിവസമായിട്ടുണ്ട്?
ഇതിപ്പോൾ രണ്ട് ദിവസമായുള്ളൂ.
ഇന്ന് ഇന്നലെ ഇട്ടുള്ളൂ, ഇന്ന്
ആ
ഇത് രണ്ടാമത്തെ ദിവസം അത്.
രണ്ടാമത്തെ ഇടാൻ പോണു.
ആ രണ്ട് ദിവസമായെങ്കിലും ഭയങ്കര ഇപ്പോഴും നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടാ.
അപ്പോൾ ഇതെല്ലാം ഇതിനകത്ത് ചേർത്തുന്നത്
കഴിച്ചു നോക്കിയേ. നമ്മുടെ ആരോഗ്യത്തിന് വെറുതെ വേസ്റ്റ് കളയുന്ന ജാതിക്കാണ്. അപ്പൊ വീട്ടമ്മമാരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക.
ചിപ്സ്
ജാൻ ചേച്ചി ഇതുപോലെ ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഞാൻ ഇടയ്ക്ക് കാണിച്ചത് ചക്ക കൊണ്ട് കുറേ ഐറ്റംസ് ഉണ്ട്. ചക്ക ഉണക്കി പൊടിച്ചിട്ട് അതുകൊണ്ട് കുറേ ഐറ്റംസ്
ഞങ്ങൾക്ക്
അതുകൊണ്ട്
ഉണ്ടാക്കാറുണ്ട്.
പുട്ടുണ്ടായി, നുറുക്കുണ്ട്,
പുട്ടുണ്ടാക്കി, അതിപ്പോൾ
പുട്ടുണ്ടാക്കും. അപ്പൊ ആ ഒരു
നുറുക്കുണ്ടാക്കും.
മുറുക്ക്,
പാചക റാണിയാണ്. അപ്പൊ ഞാൻ കുറേ വീഡിയോസൊക്കെ പിന്നെ പിന്നെ കൊണ്ടു തരാം. നിങ്ങൾക്ക് വെറൈറ്റി സാധനങ്ങളുണ്ട്. അപ്പൊ ഇതൊരു വെറൈറ്റിയാണ്. ഞാൻ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിലും അത് വേറെ ടൈപ്പിലാണ്.
ജാതിക്കായ ചിപ്സ്
അപ്പൊ ജാതിക്ക ചിപ്സ് ഇതിന് ഉണങ്ങി ഉണങ്ങി വരുമ്പോൾ വേറെ ഇതാവുന്നു. ശരിക്കും നമ്മൾ കടയിൽ നിന്നൊക്കെ ഡ്രൈ fruits വാങ്ങിയില്ലേ, ആ ഒരു ഇതിലേക്ക് വരും.
അത് തന്നെ.
അപ്പൊ ഇതെന്തായാലും അടിപൊളി സംഭവമാണ്, എല്ലാവരും ട്രൈ ചെയ്യാം.
ഇത് ഞാൻ കൽക്കണ്ടോട്ടാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. ഇതിപ്പോൾ കൽക്കണ്ടം ഉണ്ടായില്ല. പനം കൽക്കണ്ടോട്ട് ചെയ്യുന്നത് ഏറ്റവും നല്ലത്.
ആ ആ വയറുവേദനയൊക്കെ പിള്ളേർക്ക് കൊടുക്കാനൊക്കെ
അപ്പം നമുക്ക് കൊച്ചുങ്ങൾക്ക് കഴിക്കാനൊക്കെ വയറൊട്ടും
നമുക്ക് എല്ലാവർക്കും തിന്നാൻ വേണ്ടി അങ്ങനെ ചെയ്യണേ,
ബെസ്റ്റ്.
തിന്നാൻ നല്ലത് പനക്കണ്ടുണ്ട്.
കച്ചവടത്തിനല്ല.
ഇത് കൃത്യത്തിന് ഇത് തൊണ്ട് കിട്ടിയപ്പോൾ പിന്നെ കൽക്കണ്ടം മേടിക്കാൻ പോകാൻ പറ്റിയില്ല.
ആ
അപ്പോൾ ഇങ്ങനെ ചെയ്തു.
ശർക്കരയിൽ നല്ല കരിപ്പട്ടി കിട്ടായാലും മതി. അപ്പൊ കളർ കുറയും.
സൂപ്പർ സാധനമാണ്.
അപ്പൊ കളർ.